നമസ്കാരം ന്യൂസ് സ്വാഗതം ശിവസേന അങ്ങനെ ഒന്നിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു ഉദ്ധവ് താക്കറെ കൃത്യമായി പറഞ്ഞിരിക്കുന്നു രാജ്യസഭാ സീറ്റ് ഒഴിവ് വരുന്ന സ്ഥലങ്ങളിൽ ഉൾപ്പെടെ സംയുക്തമായി ഇനി സ്ഥാനാർത്ഥികളെ നിയോഗിക്കും എന്ന ഒരു രീതിയിലേക്കാണ് പോകുന്നത് അതായത് ഏകനാഥിന്റെ മഹായുക്തി സഖ്യം വിട്ട് പുറത്തേക്ക് വരാൻ നിൽക്കുകയാണ് ആനയിലുള്ള അദ്ദേഹത്തിന്റെ സ്വസതിയിൽ കൂടിക്കാഴ്ച നടത്താനാണ് ബുദ്ധവുമായി അടുപ്പമുള്ളവരെ അങ്ങോട്ടേക്ക് പറഞ്ഞയച്ചത് ഏതായാലും ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ ഒരു കാര്യം ബി ജെ പിക്ക് അറിയാം ഇത്രയും നാളും കൃത്യമായൊരു ലേബലില്ലാതെ നരേന്ദ്രമോദിയുടെ മാത്രം പേര് പറഞ്ഞാണ് ബി ജെ പി അവിടെ വോട്ട് പിടിച്ചിട്ടുള്ളത് രണ്ടായിരത്തി പതിനാലിന് മുമ്പ് ബി ജെ പി ശിവസേനയുടെ പിന്നിൽ നിന്ന് മാത്രം ഒരു അനിയൻ ബാബ റോള് മാത്രമായിരുന്നു അവിടെ ചേട്ടൻ ബാബ റോള് മുഴുവൻ ശിവസേനയ്ക്കായിരുന്നു ചേട്ടൻ ബാബ റോളിൽ നിന്നും പെട്ടെന്ന് ഒന്നുമല്ലാതെ ആകുന്നതിൻ്റെ എല്ലാ ഫ്രസ്ട്രേഷൻസും ശിവസേനയ്ക്ക് നന്നായി അനുഭവിക്കാൻ കഴിയുന്നുണ്ട് മതി എന്ന തീരുമാനത്തിലേക്ക് ഉദ്ധവും ജഗന്നാഥ് ഷിൻഡേയും എത്തിയിരിക്കുകയാണ് എല്ലാ വിഷയങ്ങളിലും ഒരുമിച്ച് ഐക്യത്തോടെ ഇനി നീങ്ങാം എന്നുള്ള രീതിയിലേക്ക് പോവുകയാണ് ഇല്ലെങ്കിൽ ഒടുവിൽ അജിത് പവാറിന് കൂടുതൽ സ്ഥാനമാനങ്ങൾ ഇപ്പോൾ നൽകിയതുപോലെ നൽകിയാൽ താൻ ഇളിഭ്യനാകും എന്നുള്ളത് കൃത്യമായി ഏകനാഥ് സമ്പാൽ അറിയാം അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കൂടിക്കാഴ്ചയിലേക്ക് കാര്യങ്ങൾ എത്തുന്നത് ഉദ്ധവ്ഷിന്റെ കൂടിക്കാഴ്ച മഹാരാഷ്ട്രയിൽ വലിയ കോളിളക്കം സൃഷ്ടിക്കും എന്ന് നന്നായി അറിയുന്ന വ്യക്തി ദേവേന്ദ്ര ഗംഗാധർ ഫട്നാവിസ് തന്നെയാണ് ഫട്നാവിസിന് ചില ഗൂഢലക്ഷ്യങ്ങളുണ്ട് ആ ഗൂഢലക്ഷ്യങ്ങൾ കൃത്യമായും സായുക്തമാക്കാൻ വേണ്ടി മാത്രമാണ് മഹായുധി സഖ്യത്തിൽ അദ്ദേഹം ഉപമുഖ്യമന്ത്രിയായി ഏകനാഥ് ഷിൻഡയുടെ പിന്നിൽ ഇരുന്നത് പ്രധാനപ്പെട്ട കീ പോസ്റ്റുകളെല്ലാം ഏകനാഥ് ഷിൻഡ്യയിൽ നിന്നും തട്ടിപ്പറിച്ചുകൊണ്ടാണ് ദേവേന്ദ്ര ഫട്നാവിസ് ഉപമുഖ്യമന്ത്രിയായി ഇരുന്നത് എന്നാൽ ഇപ്പോൾ ഉപമുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്ന ഏകനാഥ് ഷിൻഡയ്ക്ക് കാര്യമായി ഒരു പ്രസക്തിയും ഇല്ലതാൻ ഇതെല്ലാം കൊണ്ട് തന്നെയാണ് മഹാരാഷ്ട്രയിൽ ശിവസേന ഒന്നിക്കാൻ പോകുന്നതിൻ്റെ ലക്ഷ്യം ഇപ്പോൾ തുടങ്ങുന്നത് നേരത്തെ തന്നെ നാനാ പട്ടോളെ നാനാപെട്ടവളെ രാജിവെക്കുമ്പ് പറഞ്ഞു ശിവസേന ഇനി ഒന്നിക്കാതെ മഹാവികാസ് അഖാദി സഖ്യത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നാൽപ്പത്തിയെട്ട് സീറ്റിൽ മുപ്പത്തൊന്ന് സീറ്റുകൾ ഇന്ത്യ മുന്നണി നേടിയെടുത്തിരുന്നു എന്നാൽ അഞ്ചു മാസം കൊണ്ട് വലിയ രീതിയിലുള്ള തട്ടിപ്പാണ് അവിടെ നടന്നത് ഇ വി എം തട്ടിപ്പിനെ കുറിച്ച് വിദേശ രാജ്യങ്ങളിൽ പോലും വലിയ രീതിയിൽ ചർച്ചയുണ്ടായി ലോക്സഭാ തിരഞ്ഞെടുപ്പിലും ഇ വി എം തട്ടിപ്പ് നടന്നു എന്നുള്ളത് വളരെ വ്യക്തമായ ഒരു കാര്യമായിരുന്നു എന്ന് സഞ്ജയ് റാവത്ത് തന്നെ പറയുകയുണ്ടായി സഞ്ജയ് റാവത്ത് ചോദിക്കുന്നുണ്ട് അജിത് പവാറിന് എന്ത് വോട്ട് ഉള്ളത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൊട്ടി വെണ്ണീറായ അജിത് പവാറിന് ആരാണ് നാൽപ്പത്തൊന്ന് സീറ്റ് വെച്ചു കൊടുക്കുന്നത് ഏകനാഥ് ഷിൻഡയുടെ ശിവസേന വിഭാഗത്തിന് അമ്പത്തി സീറ്റ് കിട്ടുമെന്ന് നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടോ അവിടെയാണ് ഈ കള്ളക്കളി എല്ലാം തന്നെ മനസ്സിലാക്കുന്നത് ഏകനാഥ് ഷിൻ്റെ തുറന്നടിക്കും എന്ന് ഭീഷണിപ്പെടുത്തിയത് വാസ്തവത്തിൽ മോദിക്ക് വലിയ രീതിയിൽ അതൊരു പ്രശ്നം തന്നെയായിരുന്നു എന്നാൽ അതിലും വലിയ പ്രശ്നമായിരിക്കുന്നത് ഉദ്ധവുമായി ഒന്നിച്ച് കൈകോർക്കാൻ ശ്രമിക്കുന്നത് തന്നെയാണ് ശരത് പവാറുമായി ഇപ്പോൾ മോദി അനുരഞ്ജനത്തിന്റെ പാതയിലെത്തുന്നത് തീർച്ചയായും മഹായുക്തി സഖ്യത്തിലേക്ക് പവാറിനെ കൂടി ക്ഷണിക്കാൻ വേണ്ടിയാണ് എന്നാൽ അതും വളരെ വൈകാതെ തന്നെ നിഷ്പ്രഭമാക്കാനാണ് കോൺഗ്രസിൻ്റെ തീരുമാനം